പരാതി അന്വേഷിക്കാൻ വന്ന എസ്‌ഐ വീട്ടമ്മയുടെ കൈ തല്ലിയൊടിച്ചു എന്ന് പരാതി. തിരുവൻവണ്ടൂർ പഞ്ചായത്ത് 4-ാം വാർഡ് തറയിൽ ടി.ബി. രാധയ്ക്കാണ് മർദ്ദനമേറ്റത്. അയൽവാസിയായ സ്ത്രീയുടെ കുടുംബ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി നൽകാനായി രാധയെ കൂട്ടി കൊണ്ടുപോവുകയായിരുന്നു. ഈ പരാതി അന്വേഷിക്കാൻ വന്ന പോലീസിന്റെ മുന്നിൽ വെച്ച് എതിർകക്ഷി രാധയെ അസഭ്യം പറഞ്ഞു. ഇത് ചോദ്യം ചെയ്തപ്പോൾ എസ്‌ഐ കയ്യിലിരുന്ന വടി കൊണ്ട് മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് രാധയുടെ പരാതി. കൈക്കും പുറത്തും മർദ്ദനമേറ്റു. പരിശോധനയിൽ കൈക്ക് 3 പൊട്ടലുകളുണ്ട്. ചെങ്ങന്നൂർ പ്രിൻസിപ്പൽ SI S പ്രദീപാണ് മർദ്ദിച്ചതെന്നാണ് വീട്ടമ്മ പറയുന്നത്. സംഭവത്തെപ്പറ്റി രാധ പറയുന്നത് ഇങ്ങനെയാണ്. തിങ്കളാഴ്ച രാവിലെയാണ് അയൽവാസിയായ തറയിൽ പടിഞ്ഞാറേതിൽ ലീലാമ്മയ്ക്കൊപ്പം രാധ കൂട്ടിനായി ചെങ്ങന്നൂർ പോലീസിൽ പരാതി നൽകാൻ പോയത്. പരാതി നൽകിയ ശേഷം ഇരുവരും തിരികെ വീട്ടിലെത്തി. ചൊവ്വാഴ്ച ലീലയ്ക്കൊപ്പം താമസിക്കുന്ന തുളസിയുമായി ഇരുവരുടെ വീട്ടിലെത്തിയ പോലീസ് രാധയെ വിളിപ്പിച്ചു. പോലീസ് സാന്നിധ്യത്തിൽ തുളസി തന്നെ അധിക്ഷേപിച്ച് വളരെ മോശമായ ഭാഷയിൽ സംസാരിക്കുകയും അസഭ്യം പറയുകയും ചെയ്തു. ഇത് താൻ ചോദ്യം ചെയ്തപ്പോൾ പ്രിൻസിപ്പൽ SI Pradeep കയ്യിലുണ്ടായിരുന്ന ഭാരമുള്ള സ്റ്റിക്ക് ഉപയോഗിച്ച് തന്റെ പുറത്തും കഴുത്തിലും പിൻവശത്തും മർദ്ദിക്കുകയും ചെയ്തു. കൈക്ക് ശക്തമായി അടിയേൽക്കുകയായിരുന്നു. രാധ പറഞ്ഞത് ഇങ്ങനെയാണ്. തന്റെ കയ്യിലുണ്ടായിരുന്ന വിലപിടിപ്പുള്ള ഫോണും തല്ലി തകർത്തു. മർദ്ദനമേറ്റ് താഴെ വീണ രാധ പിന്നീട് കൈക്ക് നീര് വന്നപ്പോഴാണ് ചെങ്ങന്നൂർ പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് പോയത്. സാഹചര്യം മനസ്സിലാക്കിയ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ രാധയെ ചെങ്ങന്നൂർ ജില്ലാ ആശുപത്രിയിലാക്കി. തുടർന്ന് അവരെ പോലീസ് ജീപ്പിൽ തന്നെ വീട്ടിലേക്ക് കൊണ്ടുവിടുകയും ചെയ്തു. അടുത്ത ദിവസം രാവിലെ ജില്ലാ ആശുപത്രിയിൽ എത്തി എക്സ്റേ എടുത്ത് പരിശോധിച്ചപ്പോഴാണ് ഇടത് കൈവിരലിന് 3 പൊട്ടലും ആഴമേറിയ മുറിവുമുണ്ടെന്ന് മനസ്സിലായത്. ദേഹത്ത് നീരും വന്നിട്ടുണ്ട്. രാധയെ ജില്ലാ ആശുപത്രിയിൽ നിന്നും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റഫർ ചെയ്തിരിക്കുകയാണ്. എന്നാൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മൂലം ഓപ്പറേഷൻ ചെയ്യാനാകാത്ത സ്ഥിതിയിലാണ്. പ്രായമായ മാതാവും രാധയും മാത്രമാണ് വീട്ടിലുള്ളത്. തൊഴിലുറപ്പ് ജോലി ചെയ്താണ് രാധ ജീവിക്കുന്നത്. സംഭവത്തിൽ പോലീസിനും വനിതാ കമ്മീഷനിലും മനുഷ്യാവകാശ കമ്മീഷനിലും പരാതി നൽകിയിട്ടുണ്ട്. പരാതിയിൽ ചെങ്ങന്നൂർ SHOയോട് അന്വേഷിച്ച് റിപ്പോർട്ട് തരാനും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് DYSP M Binukumar പറഞ്ഞു. SI ഇവരെ മർദ്ദിച്ചിട്ടില്ല, ഇവർ മദ്യലഹരിയിലായിരുന്നുവെന്നും DYSP കൂട്ടിച്ചേർത്തു.